സ്വാതന്ത്ര്യ സ്മരണകൾ പങ്കിടാൻ വടക്കേക്കര ഗവൺമെന്റ് മുഹമ്മദൻ എൽ പി സ്കൂളിൽ സംവാദാത്മക കൂടിയിരിപ്പ് സംഘടിപ്പിച്ചു.
വടക്കേക്കര ഗവൺമെന്റ് മുഹമ്മദൻ എൽ പി സ്കൂളിലാണ് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി പതിവ് പരിപാടികളിൽ നിന്ന് വ്യത്യസ്തമായി വിദ്യാർത്ഥികളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുന്ന പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യ സമരകാലത്ത് ജീവിച്ച പ്രദേശവാസികളുമായി അനുഭവം പങ്കിടുന്ന സംവാദ സദസ്സ് അരങ്ങേറി. ഗാന്ധിജിയെ നേരിൽ ശുശ്രൂഷിച്ചിരുന്ന ബേബി മുഹമ്മദൻ സ്കൂളിന്റെ മുൻ വിദ്യാർത്ഥിയാണെന്നും S M C vice chairman Tismi അറിയിച്ചു. ബേബി നിര്യാതനായ വിവരം അറിഞ്ഞതോടെ അദ്ദേഹത്തിന്റെ സഹോദരനും വ്യോമസേന വിരമിച്ച ഭടനും മുൻ റോ ഉദ്യോഗസ്ഥനും പ്രമുഖ സ്കൂളുകളുടെ മുൻ പ്രിൻസിപ്പാളുമായ നോവലിസ്റ്റുമായ ഡേവിഡ് സ്കൂളിലെത്തി കുട്ടികളുമായി സംവദിച്ചു.
കുട്ടികളെ കാണുമ്പോൾ അയാൾ നിർത്തും. എന്നിട്ട് മോട്ടോർ സൈക്കിൾ കാണിക്കാൻ ഒരു മോട്ടോർ സൈക്കിളേ ഉള്ളൂ അന്ന്. അയാൾ ഈ അണ്ടിപ്പള്ളിക്കാവിൽ എങ്ങാണ്ട് താമസിക്കുന്ന ഒരാളാണ്. ഒരു motor cycle, Royal Enfield bike. അപ്പൊ അന്ന് മോട്ടോർ ബൈക്ക് ഇല്ലാത്ത കാരണം കുട്ടികളെല്ലാം കൂടെ ഓടി ഇറങ്ങി ഒരു മോട്ടോർ സൈക്കിൾ വെച്ചേക്കും. എന്നിട്ട് അയാൾ ഇവിടെ വന്നിട്ട് നിർത്തി പിള്ളേരെല്ലാം കാണിക്കും മോട്ടോർ സൈക്കിൾ എന്താണെന്നുള്ളത്. പിന്നെ ബസ്സുകളില്ലല്ലോ. പിന്നെ അന്ന് ഹൈസ്കൂളിൽ പഠിക്കുന്ന ചേട്ടന്മാർ നടന്നിട്ടാ പോകുന്നത്. പറവൂർ ഹൈസ്കൂൾ വരെ സെന്റ് അലോഷ്യസിൽ പഠിക്കുന്ന ചേച്ചിമാര് അവരെല്ലാം നടന്നാ പോകുന്നത്. അത് രാവിലെ തിരക്കില്ല, റോട്ടിൽ ബസ്സില്ല. അത് കാരണം റോഡ് മുഴുവനും അവരുടെയാണ്. കാലത്ത് തുടങ്ങി എല്ലാവരും നടന്നാ പോകുന്നത്. മൂന്ന് കിലോമീറ്റർ നടന്ന് ഹൈസ്കൂളിൽ. ഞാനും അങ്ങനെ പഠിച്ചു. മൂന്ന് കിലോമീറ്റർ നടന്നിട്ടാണ് ഹൈസ്കൂളിൽ പോകുന്നത്.
ഡേവിഡും സഹധർമ്മിണിയുമായ മേരി ടീച്ചറും രാവിലെ പത്ത് മണിക്ക് സ്കൂളിലെത്തി. വിരമിച്ച കോളേജ് അധ്യാപികയും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സഹപാഠിയുമാണ് മേരി ടീച്ചർ. മധുര പലഹാരങ്ങളും ഡേവിഡിന്റെ രചനകളും കയ്യിലെടുത്ത് എത്തിയ ഇരുവരും വിദ്യാർത്ഥികളുമായി ഏറെ നേരം സംവദിച്ചു. സ്കൂളിൽ പഠിക്കവെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തതും സ്കൂളാകെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായതും ഡേവിഡ് ഓർത്തു പറഞ്ഞു. യുദ്ധത്തിന്റെ ദോഷഫലങ്ങളും പ്രത്യേകിച്ച് കുട്ടികളിൽ ഉണ്ടാകുന്ന സ്വാധീനവും അദ്ദേഹം വിശദീകരിച്ചു. നെഹ്റുവിനെ നേരിൽ കണ്ട അനുഭവങ്ങളും പങ്കുവച്ചു. വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യ സമരകാലവും വ്യോമസേനയും അധ്യാപനവും സംബന്ധിച്ച നിരവധി ചോദ്യങ്ങൾ ചോദിച്ചു. എനിക്കേറ്റവും ഇഷ്ടപ്പെട്ട ജീവിത നിയോഗം അധ്യാപനമാണെന്ന് ഡേവിഡ് കുട്ടികളോട് പറഞ്ഞു. മേരി ടീച്ചർ തന്റെ ജീവിതാനുഭവങ്ങളും പങ്കുവച്ചു. ഡേവിഡ് സാർ രചിച്ച പുസ്തകങ്ങളുടെ ഒരു ശേഖരം സ്കൂൾ ലൈബ്രറിക്ക് സംഭാവനയായി നൽകി. സ്കൂളിനായി എന്തും സഹായം നൽകാം, അടുത്ത പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത ശേഷം ഇരുവരും യാത്രയായി. ചടങ്ങിൽ പ്രധാനാധ്യാപിക N K Maheshwari, S M C chairman Naib E M, P T A chairperson Tismi Joseph തുടങ്ങിയവർ സംസാരിച്ചു.
ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി, നിങ്ങളെ പോലെ ഇവിടെ പഠിച്ചിരുന്ന നിങ്ങൾ കുഞ്ഞു കുട്ടിയായപ്പോ ഇവിടെ പഠിച്ചിരുന്ന, ഇവിടെ നിന്ന് മിടുക്കനായിട്ട് പഠിച്ച് എയർഫോഴ്സിലെത്തി. എയർഫോഴ്സ് എന്താ? നമ്മുടെ സൈന്യം, പട്ടാളം അല്ലെ, വ്യോമസേന. അവിടെ എത്തി ദീർഘനാൾ അവിടെ വർക്ക് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് പോന്നു, അവിടെ നിന്ന് പോന്നു നിരവധി സ്കൂളുകളുടെ principal.
News desk, NATTUVARTHA Vadakkekara.